Hi dears, welcome to Variety Recipes. ഇന്ന് പ്രായമായവർക്ക് കഴിക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. രാവിലെ കഞ്ഞിയും ഓട്സൊക്കെ കഴിക്കുന്നതിലും വളരെ ഹെൽത്തിയാണ് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുന്നത്. പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന മലബന്ധമൊക്കെ മാറിക്കിട്ടും ഇതുപോലെ രാവിലെ കഴിക്കുകയാണെങ്കിൽ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കാലറി വളരെ കുറവുള്ളതും നാരുകളാൽ സമ്പുഷ്ടവുമായ മധുരക്കിഴങ്ങാണ് നമ്മളിതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്. ഞാനിത് ഇരുന്നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇത് പുറന്തൊലി ഇതുപോലെ ഒന്ന് പതിയെ ചീവിയെടുക്കണം. ചെത്തിക്കളഞ്ഞാൽ ഇതിൻ്റെ വിറ്റമിൻസൊക്കെ നഷ്ടപ്പെടും. എന്നിട്ട് ഇതുപോലെ ഒരു ഗ്രേറ്ററിലിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇനി മധുരക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തത് വേവിക്കാനുള്ള വെള്ളവും പാലുമാണ് വേണ്ടത്. ഞാനിവിടെ ഒരേ അളവിലുള്ള രണ്ട് കപ്പുകളാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് മില്ലി വീതം കൊള്ളുന്ന കപ്പിൽ ഒരു കപ്പ് വെള്ളവും ഒരു കപ്പ് പാലും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സോസ് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് മീഡിയം ഹീറ്റിൽ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് നന്നായി തിളച്ചു തുടങ്ങുമ്പോഴേക്കും ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തിളക്കുന്നത് വരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തിളച്ച് കഴിയുമ്പോഴേക്കും ഇത് മൂന്ന് മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിക്കുക. മൂന്ന് മിനിറ്റ് കൊണ്ട് ഈ മധുരക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടും. തിളച്ചതിന് ശേഷം മൂന്ന് മിനിറ്റ് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് വേവിക്കുക. ഇപ്പോൾ മധുരക്കിഴങ്ങ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് വെന്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മധുരമൊന്നും ചേർക്കുന്നില്ല. ഡയബറ്റീസുകാർക്കും കഴിക്കാൻ പറ്റുന്ന പാകത്തിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് ദാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത ഒരു ടീസ്പൂൺ ക്യാരറ്റാണ്. അത് ഓപ്ഷണലാണ്, താല്പര്യമില്ലാത്തവർക്ക് ചേർക്കണ്ട. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റിൽ ക്യാരറ്റൊക്കെ ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. മധുരക്കിഴങ്ങും ഈ ക്യാരറ്റും നമ്മുടെ ബ്രെയിനിൻ്റെയും ഹാർട്ടിൻ്റെയൊക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ അളവിൽ ചിയാ സീഡാണ്. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വേവിക്കാം. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഇത് നന്നായിട്ട് തിളപ്പിക്കാൻ തുടങ്ങിയിട്ട്. ക്യാരറ്റ് ചേർത്തതിന് ശേഷം ഒരു മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുത്ത് വേവിച്ചു. ചിയാ സീഡ് ചേർത്തതിന് ശേഷവും ഒരു മിനിറ്റ് നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുത്ത് വേവിക്കാം.
അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇത് പ്രായമായവർക്ക് മാത്രമല്ല, ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതേ രീതിയിൽ ഉണ്ടാക്കിയാൽ ഒരാൾക്ക് കഴിക്കാൻ പാകത്തിലുണ്ടാകും. ചിയാ സീഡൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. മധുരക്കിഴങ്ങും കാരറ്റും നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഡയബറ്റീസ് മാനേജ് ചെയ്യാനും നല്ലതാണ്. ക്യാൻസറിനെ ചെറുക്കുന്നതിനും വളരെയധികം സഹായിക്കുന്നുണ്ട്. ആൻറ്റി ഓക്സിഡൻ്റ് ആയതുകൊണ്ട് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും വളരെ നല്ലതാണ്. പിന്നെ ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ ഗുണങ്ങളേറിയ ഒരു ചേരുവയാണ്. അതിപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് ചൂട് ആറിയതിന് ശേഷമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ചില പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടും. അതുകൊണ്ട് കുറച്ച് ചൂട് ആറിയതിന് ശേഷം ഒരു ടീസ്പൂൺ Honey ചേർത്ത് കൊടുക്കാം. ഇത് നേരെ ചൂടുള്ളപ്പോൾ ഒഴിച്ച് ചേർത്തിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഹണിയായിട്ട് തന്നെ നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് മിക്സ് ചെയ്താണ് കഴിക്കുന്നത്. വളരെ നല്ലതാണ് Honey ഒരു ടീസ്പൂൺ കഴിച്ചാൽ. ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പിന്നെ നമ്മളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും വളരെ നല്ലതാണ്. മധുരക്കിഴങ്ങായതുകൊണ്ട് ഷുഗർ കൂടുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റിയ വളരെ നല്ലൊരു കിഴങ്ങാണ് മധുരക്കിഴങ്ങ്. ഇതിങ്ങനെ കഴിച്ചാൽ എത്ര കഴിച്ചാലും മതിയാവില്ല. വായിൽ നിന്ന് ഇറങ്ങുന്നത് അറിയേയില്ല. നല്ല യമ്മിയായിട്ടാണ് ഇരിക്കുന്നത്. നല്ല സുഖമാണ് ഇതുപോലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ. കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഇത്തിരി പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.